നാറിപ്പുഴുത്ത ഖജനാവ് മുടിപ്പിക്കാനായി കേരളത്തിൽ വന്നു ചേർന്ന സർക്കാരും. നമസ്കാരം, എല്ലാ മാന്യ പ്രേക്ഷകർക്കും വാർത്താമുറിയിലേക്ക് സ്വാഗതം. ഞാൻ ഇപ്പൊ പറഞ്ഞതുപോലുള്ള അടക്കം പറച്ചിലാണ് ജനങ്ങൾക്കിടയിൽ നിന്ന് കുതിച്ചുയരുന്നത്. അതിനിടയിലാണ് Kozhikode Malabar Christian College higher secondary school ഗ്രൗണ്ടിൽ വെച്ച് നടക്കുന്ന മുഖ്യമന്ത്രി പിണറായി വിജയൻ പങ്കെടുക്കുന്ന മുഖാമുഖം പരിപാടി സംഘടിപ്പിച്ചത്. അതിന് എസ്റ്റിമേഷൻ തുക പാസാക്കിയത് പതിനെട്ട് ലക്ഷം രൂപയാണ്. കേരളത്തിലെ ജനങ്ങൾക്ക് പെൻഷൻ കൊടുക്കാൻ മാത്രം പണമില്ല. അതുപോലെ തന്നെയാണ് നവകേരള സദസ്സിനു വേണ്ടി ഒരു കോടി രൂപ ചെലവഴിച്ച നവകേരള ബസ്സും. അതിന്റെ അവസ്ഥ നമ്മളെല്ലാവരും സോഷ്യൽ മീഡിയ വഴി ഇപ്പോഴും കണ്ടുകൊണ്ടിരിക്കുകയാണ്. പരിപാടി കഴിഞ്ഞാൽ സാധാരണ ബസ് എന്ന രീതിയിൽ അത് പോകുമെന്നാണ് മറ്റു പല മന്ത്രിമാരും പറഞ്ഞിട്ടുണ്ടായിരുന്നെങ്കിലും എന്താ ഇപ്പോഴത്തെ അവസ്ഥ? ഇനിയിപ്പോ എന്തായി? പരിപാടി കഴിഞ്ഞിട്ട് മാസങ്ങളായി. നവകേരള സദസ്സ് എന്ന കോപ്രായം കഴിഞ്ഞപ്പോൾ അത് വെറും അവശ്യ വസ്തുവായി മാറി. ഇതുപോലെ തന്നെയാണ് നമ്മുടെ കേരളത്തിന്റെ അവസ്ഥയും മാറിക്കൊണ്ടിരിക്കുന്നത്. ഇവിടെ അവശ്യ വസ്തുക്കളായി മാറുന്നത് ജനങ്ങളോ എന്ന ചോദ്യമാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. ഇതുപോലെ തന്നെ സമൂഹത്തിൽ ചർച്ച ചെയ്യുന്ന മറ്റൊരു വിഷയവുമായി നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.